ഹായ് ഹലോ, അപ്പൊ Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Snehakkoottu ഇല് ഇപ്പൊ പല്ലവിയെയും സേതുവിനെ വിചാരണ ചെയ്യുന്ന സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ദ്രന്റെ ചതിയാണെന്ന് മനസ്സിലാക്കാതെ പല്ലവിയും സേതുവും അറിയാതെ ചെന്ന് പെട്ടതാണ്. എന്നാൽ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടേണ്ട അവസ്ഥയാണ് അവർക്കുണ്ടായത്. പക്ഷേ ഇന്ദ്രൻ പല്ലവിയും സേതുവിനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ചെയ്തതാണെങ്കിലും അവസാനം അത് പല്ലവിക്കും സേതുവിനും ഒരു സന്തോഷം ഉള്ള ഒരു ജീവിതത്തിലോട്ട് ഉള്ള തുടക്കമാണ് എന്ന് ഇന്ദ്രൻ അതിനുശേഷമാണ് മനസ്സിലാക്കിയത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇന്ദ്രന് കിട്ടിയ വലിയൊരു തിരിച്ചടി എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് അവിടെ ഇന്ദ്രൻ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തുറന്നു പറയുവാണ്, നിങ്ങൾ ആരൊക്കെ പല്ലവിയെ നിഷേധിച്ചാലും പല്ലവി തെറ്റുകാരിയാണെന്ന് പറഞ്ഞാലും ഞാൻ ഒരിക്കലും പല്ലവിയെ തെറ്റുകാരിയാണ് എന്ന് മുദ്ര കുത്തത്തില്ല. പല്ലവിയുടെ സ്വഭാവം എന്താണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇപ്പോ പല്ലവി പല്ലവിക്ക് പല്ലവി തയ്യാറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ലവി എന്റെ ഭാര്യയായിട്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൊണ്ടുപോകാനായി എനിക്ക് തയ്യാറാണ്, എനിക്ക് ഇഷ്ടമാണ്, താല്പര്യവുമുണ്ട് എന്നവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇന്ദ്രൻ പറഞ്ഞു. അപ്പൊ ഇന്ദ്രനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അയ്യോ നീ എന്തിനാ ഈ കാണിക്കുന്നത്, സേതുവിന്റെ കൂടെ ഈ ഒരു രാത്രി കഴിഞ്ഞ ഇവളെയാണോ നീ കൊണ്ടുപോകാൻ പോകുന്നത് എന്നൊക്കെ വീണ്ടും പല്ലവിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെ നമ്മുടെ ഇന്ദ്രന്റെ അമ്മ ശ്രമിച്ചു. പക്ഷെ ഇതെല്ലാം കേട്ടുകൊണ്ടും ഇന്ദ്രൻ പറഞ്ഞത് ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും എന്റെ പല്ലവി നല്ല കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇന്ദ്രന്റെ മഹത്വം, പല്ലവിക്ക് ഇത്രയും സംഭവിച്ചിട്ടും അവിടെ പല്ലവി സ്വീകരിക്കാനായിട്ട് മനസ്സ് കാണിച്ച ഇന്ദ്രന്റെ മഹത്വമാണ് അവിടെ രാജലക്ഷ്മി എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ വിളമ്പി പറയുന്നത്. പക്ഷേ ഇതിനെല്ലാം പിന്നില് ഇന്ദ്രനാണ് എന്ന് ആർക്കും അറിഞ്ഞിട്ടില്ല, ആർക്കും മനസ്സിലായിട്ട് പോലുമില്ല. ഇതെല്ലാം കേട്ടിട്ട് സഹിക്കാൻ പറ്റാത്ത പല്ലവി പറയുവാണ്, എനിക്ക് ആരെ കൂടെയും പോവേണ്ട ആവശ്യമില്ല, എനിക്ക് ഇന്ദ്രന്റെ കൂടെയോ ഒരിടത്തും എനിക്ക് ഭാര്യയായിട്ട് പോവേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഉടനെ തന്നെ രാജലക്ഷ്മി പറഞ്ഞു, പിന്നെ നീ നിനക്ക് ആരുടെ ഭാര്യയായിട്ട് പോകണം? അപ്പോൾ ഉടനെ തന്നെ പറഞ്ഞു, എനിക്ക് സേതുവേട്ടനെ ഇഷ്ടമാണ്, എനിക്ക് സേതുവേട്ടനെ അത്രത്തോളം ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഇനി സേതുവേട്ടന്റെ കൂടെ ആയിരിക്കും ജീവിക്കാൻ പോകുന്നത്. അവിടെ ആർക്കും ഒന്നും എതിർക്കാനായിട്ട് സാധിച്ചില്ല. എല്ലാവരുടെയും മുഖത്തടിക്കുന്ന രീതിയിൽ, പ്രത്യേകിച്ച് രാജലക്ഷ്മിയുടെയും ഇന്ദ്രന്റെ മുഖത്തടിക്കുന്ന രീതിയിൽ നല്ല തക്ക മറുപടി കൊടുത്തിട്ട് സേതുവിന്റെ കയ്യും പിടിച്ച് പല്ലവി മാസായിട്ട് നടന്നു പോവാണ്. പക്ഷെ അപ്പോ അപ്പോ അവിടെ നിന്ന് എല്ലാവരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് പല്ലവി ഇത് ചെയ്തത്. പക്ഷെ അവസാനം ഇത് പല്ലവിയുടെ അമ്മയുടെയും അച്ഛന്റെയും മനസ്സിൽ പല്ലവിയെക്കുറിച്ച് വെറുപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തുടക്കമായിരുന്നു എന്ന് പല്ലവി അതിനുശേഷമാണ് മനസ്സിലാ പല്ലവി അതിനുശേഷമാണ് അറിഞ്ഞത്. അങ്ങനെ സേതുവിനെയും കൊണ്ട് പോയി. ഹരിയെ വിളിച്ച് സേതു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സാരിയും ഷർട്ടൊക്കെ കൊണ്ടുവരാനായിട്ട്. അങ്ങനെ അതെല്ലാം മാറി ഹരിയുടെ കാറിൽ അവർ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഹരി കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഹരി കാര്യങ്ങളെല്ലാം അറിഞ്ഞു. ആ സമയത്തും ഹരി പറഞ്ഞത്, ഞാനോ ഞങ്ങൾ ആരും അവിടെ നിന്ന് സേതുവേട്ടനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവാൻ പാടില്ലായിരുന്നു, മിത്രേട്ടനൊക്കെ കൂടെ വേണമായിരുന്നു. ഈ എന്ന അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇങ്ങനെ ഒരു നാണക്കേട് നിങ്ങൾക്ക് രണ്ടുപേർക്കും നേരിടേണ്ട അവസ്ഥ വരത്തില്ലായിരുന്നു എന്നൊക്കെ അവിടെ ഹരി പറയുന്നുണ്ട്. അതിനുശേഷം അത് പല്ലവിക്ക് ഇത് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴും പല്ലവിക്ക് അത് മനസ്സിലേക്ക് മനസ്സ് കേൾക്കുന്നില്ല. അപ്പോൾ സേതുവേട്ടനോട് എനിക്കൊന്ന് സംസാരിക്കണമെന്ന് മാത്രമേ പല്ലവി പറഞ്ഞുള്ളൂ. അങ്ങനെ സേതുവും പല്ലവിയും മാറി പോയി നിന്ന് സംസാരിച്ചു. അപ്പോൾ പല സേതുവിന്റെ മനസ്സിൽ ഒരുപാട് സന്തോഷം എന്ന് പറയുമ്പോൾ താൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, താൻ പല്ലവിയോട് പല്ലവിയെ സ്നേഹിക്കുന്നുണ്ട്, പല്ലവിയോട് ഇഷ്ടമാണെന്ന് പറയാൻ വേണ്ടിയിട്ട് ഓരോ അവസരം കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പല്ലവിയായിട്ട് എന്നോട് ഇഷ്ടം പറഞ്ഞത്. അപ്പൊ പല്ലവിക്ക് എന്നെ ഇത്രത്തോളം ഇഷ്ടമുണ്ടായിരുന്നോ എന്നൊക്കെ ഒരുപാട് സന്തോഷത്തോടു കൂടി ഒരുപാട് ആഗ്രഹത്തോടു കൂടി സേതുവിനെ സന്തോഷിച്ച് നിൽക്കുന്ന സമയത്താണ് പല്ലവി പല്ലവി മാറ്റിക്കൊണ്ട് നിർത്തിയിട്ട് സേതുവേട്ടനെ, അപ്പോൾ സേതു വിചാരിച്ചത് തന്റെ അമ്മയും അച്ഛനും തെറ്റിദ്ധരിക്കുമോ എന്നുള്ളൊരു പേടിയായിരിക്കും എന്നായിരുന്നു. അങ്ങനെ പല്ലവിയോട് സംസാരിച്ചപ്പോഴാണ് ഒരിക്കലും അമ്മയും അച്ഛനും എന്തെങ്കിലും പറയും എന്നുള്ളൊരു പേടിയല്ല, തൻ എന്നോട് സോറി പറയാൻ വേണ്ടിയിട്ടാണ് പല്ലവി ശ്രമിച്ചത്. കാരണം പല്ലവി ആ ഒരു സമയത്ത് എല്ലാവരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് സേതുവിനോട് എനിക്ക് ഇഷ്ടമാണെന്നും സേതുവിന്റെ കൂടെ ജീവിക്കാനായിട്ട് ഇഷ്ടമാണെന്നും പല്ലവി ആ സമയത്ത് പറഞ്ഞത്. അല്ലാതെ മനസ്സിൽ തട്ടിയല്ല പറഞ്ഞത്, രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അത് സേതുവിനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടോ എന്ന് പല്ലവിക്ക് അറിയത്തില്ല. പല്ലവിക്ക് അത് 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 ആ ഒരു കാര്യം ആലോചിച്ച് സങ്കടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് പല്ലവി പറഞ്ഞത്. സേതുവിനോട് ഒരുപാട് ക്ഷമ ചോദിച്ചു. അതിനുശേഷം സേതു കുഴപ്പമില്ല പല്ലവി, ആ സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ല, അതൊന്നും കുഴപ്പമില്ല, ഞാനതൊന്നും കാര്യമാക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും സേതുവിന്റെ മനസ്സിൽ അത്രത്തോളം വേദനയാണ്. ഞാൻ അത്രത്തോളം ആഗ്രഹിച്ച നിമിഷമായിരുന്നു, പക്ഷെ പെട്ടെന്നാണ് അത് വീണുടഞ്ഞത് എന്നുള്ളൊരു സങ്കടം സേതുവിന്റെ മനസ്സിലുണ്ട്. അങ്ങനെ പല്ലവിയും കൂട്ടി സേതു നേരെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിലോട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ നിന്നെ അമ്മയോട് സംസാരിക്കാം, അമ്മയോടും അച്ഛനോടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്നൊക്കെ അവിടെ സേതു പറയുന്നുണ്ട്. പക്ഷേ വേണ്ട, ഞാൻ തന്നെ സംസാരിച്ചോളാം എന്നാണ് പല്ലവി പറഞ്ഞത്. അങ്ങനെ പല്ലവിയും സേതുവും കൂടി നേരെ തൻ്റെ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയി അപ്പോൾ പല്ലവി തന്നെ പറയുന്നുണ്ട്, സേതുവേട്ടൻ പൊയ്ക്കോ, എന്തായാലും സേതുവേട്ടൻ സംസാരിക്കണ്ട, ഞാനായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലോ മനസ്സിലാക്കിക്കോളാം എന്ന് പല്ലവി പറയുന്നുണ്ട്. സേതു ഇത് പല്ലവിയെ അകത്തോട്ട് കയറ്റി വിട്ടതിന് ശേഷം സേതു പുറത്തിറങ്ങി നിന്നിട്ടും പല്ലവിയോട് തനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്, പക്ഷേ പല്ലവി ആ പറഞ്ഞ നിമിഷത്തിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി, പല്ലവി പല്ലവിയുടെ ഇഷ്ടം എന്നോട് തുറന്നു പറഞ്ഞു എന്ന്. എന്നാൽ അത് അധിക നേരം നീണ്ടു നിന്നില്ല. പക്ഷെ കുഴപ്പമില്ല, എനിക്ക് അത്രത്തോളം സങ്കടമില്ല എന്നൊക്കെ പറഞ്ഞ് പല്ലവി സേതു നേരെ തിരിക്കാനായിട്ട് തൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന സമയത്ത് പല്ലവിയുടെ അച്ഛൻ വന്ന് സേതുവിനെ വിളിച്ച് അകത്തോട്ട് കൊണ്ടുപോയി. അകത്തോട്ട് കൊണ്ടുപോയി അവർ വീട്ടിലോട്ട് കയറാനായിട്ട് നോക്കുന്ന സമയത്ത് പല്ലവിയുടെ അമ്മ ഒരു ബാഗൊക്കെ എടുത്തുകൊണ്ട് പുറത്തോട്ട് വരുവാണ്.
ഇതിൽ മുഴുവൻ നിന്റെ സാധനങ്ങൾ, ഡ്രസ്സും സാധനങ്ങളും എല്ലാമാണ്. ഇനി നീ ഈ വീട്ടിൽ നിൽക്കേണ്ട ആവശ്യമില്ല. നീ അന്ന് അവിടെ വെച്ച് പറഞ്ഞതെല്ലാം ഞങ്ങൾ കേട്ടു. നിനക്ക് സേതുവിൻ്റെ കൂടെ ജീവിക്കാനല്ലേ ഇഷ്ടം, അപ്പൊ നീ സേതുവിന്റെ കൂടെ പോ തന്നെ പൊയ്ക്കോ. ആ സമയത്ത് പല്ലവിയോ സേതുവോ പറയുന്നുണ്ട്, നിങ്ങൾ ആരും വിചാരിക്കുന്നത് പോലെയല്ല, നിങ്ങളാരും ഇങ്ങനെ ഇത് ഇതൊന്നും ശരിയല്ല, ഞങ്ങൾ ആ സമയത്ത് അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല പറഞ്ഞത്, രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറയുന്നതൊന്ന് കേൾക്കൂ എന്നൊക്കെ പല്ലവി പറഞ്ഞിട്ടുണ്ടെങ്കിലും നീ പറയുന്നത് ഇനി ഞങ്ങൾക്ക് കേൾക്കാനായിട്ട് താല്പര്യമില്ല, നീ പറഞ്ഞതെല്ലാം ഞങ്ങൾ കേട്ടത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നും നീ ഇനി എന്നോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളൊരു തീരുമാനമായിരുന്നു അമ്മയ്ക്കും അച്ഛനും. ഈ സമയത്ത് പാറു വന്നിട്ട് ചേച്ചി അകത്തോട്ട് കയറ്റമേ, ചേച്ചി സങ്കടപ്പെടുന്നത് കാണാനായിട്ട് സഹിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും പാറുവിനെ വഴക്ക് പറഞ്ഞ് അകത്തോട്ട് കയറ്റി വിടാനായിട്ടാണ് ശോഭ ശ്രമിച്ചത്. ഒടുവിൽ പല്ലവിയോടും സേതുവിനോടും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനായിട്ട് പറഞ്ഞിട്ട് ശോഭയും മാഷും അകത്തോട്ട് കയറിപ്പോയി. അകത്തോട്ട് കയറിപ്പോയപ്പോഴും സേതു പറഞ്ഞത്, പല്ലവി വിഷമിക്കേണ്ട ആവശ്യമില്ല, നിന്റെ കൂടെ എന്തിനും ഏതിനും ഞാൻ കൂടെ കാണും. ഒരു നാൾ നിന്റെ വേദന, നിന്റെ ആ ഒരു വില, നിന്റെ നന്മ അമ്മയും അച്ഛനും തിരിച്ചറിയും, ആ ദിവസം നിന്നെ വന്ന് വിളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സേതു പല്ലവിയുടെ കൈയും പിടിച്ച് നേരെ തന്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ഈ സമയത്ത് വണ്ടിയിൽ പോകുന്ന ഓരോ നിമിഷവും പല്ലവി തന്റെ അമ്മയുടെയും അച്ഛന്റെയും ഓർമ്മകളിലാണ്. അതേപോലെ തന്നെ ശോഭയായാലും പാറു ആയാലും മാഷായാലും എല്ലാവരും പല്ലവിയെ ആ ഒരു സമയത്ത് ഇറക്കി വിട്ടുവെങ്കിലും പല്ലവി പോയ ആ ഒരു സങ്കടം അവരുടെ മനസ്സിലുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? സേതുവിന്റെ കൈയും പിടിച്ച് സേതുവിനെ വിശ്വസിച്ചാണ് പല്ലവി വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? പൊന്നുമടത്തിലേക്ക് എത്തുന്ന പല്ലവിക്ക് ഇനി എന്തൊക്കെയായിരിക്കും നേരിടാൻ വേണ്ടിയിട്ട് പോകുന്നത്? ഋതു ആയാലും പ്രതാപനായാലും ഒന്നും അവർക്ക് രണ്ടുപേർക്കും സേതുവിനെ ഇഷ്ടമല്ല. അപ്പൊ സേതുവിനോടുള്ള ദേഷ്യം പല്ലവിയോട് കാണിക്കുമോ? അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.